വർഷങ്ങൾ പഴക്കമുള്ള നല്ല സുന്ദരമായ ഒരു ചിക്കുവാണ് ഇത്. ഇതാണ് കണ്ടില്ലേ, ഇതിന്റെ പേര് തായ്ലൻഡ് വെറൈറ്റി ചിക്കു. അത് ഇനി വളർച്ചയെന്ന് പറഞ്ഞാൽ ദാ ഇതേപോലെ ബുഷായിട്ട് നിന്നാണ് ഈ സാധനം വളരുന്നത്. ഏകദേശം വലിയ ഡ്രം, നിങ്ങൾ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നതാണ് ഒരു ഡ്രമ്മിനകത്ത് ഒരു മരം. സ്ഥല സ്ഥലക്കുറവുള്ളവർക്ക് വെക്കാൻ പറ്റുന്ന സാധനം കേട്ടോ. സ്ഥലക്കുറവുള്ളവർക്ക് അല്ലെങ്കിൽ സ്ഥലപരിമിതി ഉള്ളവർക്ക് നമുക്ക് വെക്കാൻ പറ്റുന്ന നല്ല സുന്ദരമായ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. നല്ലൊരു ചിക്കു മേടിച്ചു വെച്ചോ, അടിപൊളിയാട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ല ഭംഗിയിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതാണ് നിറച്ച് കായ്ക്കുകയും ചെയ്യും. ദാ ഈ കാണുന്ന എല്ലാം ദാ ഈ ഒരു ശിഖരോട്, ദാ ഇതൊന്ന്, ദാ ഇതൊന്ന്, ദാ ഇതൊന്ന്, ദാ ഇതൊന്ന്, ദാ ഇതൊന്ന്, ദാ ഇതൊന്ന്, ഇതെല്ലാം എല്ലാ മണ്ടയിലും നല്ല സൂര്യപ്രകാശമുള്ള വീടിൻ്റെ ടെറസിൽ കൊണ്ടുവച്ചോ, അടിപൊളിയായിട്ട് കായ്ക്കും, ഗ്യാരണ്ടി, എൻ്റെ ഉറപ്പാണ്. അതേപോലെ തന്നെ തായ്ലൻഡ് വെറൈറ്റി അല്ലാതെ പല വെറൈറ്റി ചിക്കു മേടിക്കാൻ കിട്ടും. അതിനകത്ത് എന്താ വൈറ്റ് ചിക്കു, അതേപോലെ തന്നെ ബ്ലാക്ക് ചിക്കു, അങ്ങനെ ഒരുപാടുണ്ട്. എന്താ ബ്ലാക്ക് സപ്പോട്ട, വൈറ്റ് സപ്പോട്ട, മാമി സപ്പോട്ട, അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. പക്ഷേ നമ്മൾ വെക്കേണ്ടത് തായ്ലൻഡ് വെറൈറ്റി സപ്പോട്ട, ഡാർക്ക് സപ്പോട്ട. നമുക്ക് ബുഷായിട്ട് നിൽക്കത്തക്ക രീതിയിൽ ഒരു പ്ലാന്റ് മേടിച്ച് നല്ലൊരു നീല ഡ്രമ്മിനകത്ത് വെയിറ്റ് കുറഞ്ഞ് മണ്ണ് കുറച്ചുകൊണ്ട് ചകിരിച്ചോറ്, ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, കക്കാ നീട്ടിയത് കുറച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു വലിയ കൂട്ടുണ്ടാക്കി അതിനകത്ത് നിങ്ങളൊരു പ്ലാന്റ് പോയി സൂപ്പറായിട്ട് കായ്ക്കും. തൈ അവൈലബിൾ ആണ്. എന്നാൽ നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ വന്ന് നേരിട്ട് കണ്ട് വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ഇത് ഇന്തോനേഷ്യ സപ്പോർട്ടയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഈ പറഞ്ഞ കണക്ക് തന്നെ വേറൊരു വെറൈറ്റി സപ്പോർട്ടയാണ്. ഇതാണ് കണ്ടില്ലേ, നമ്മൾ പറയുന്നത് ചുമ്മാ ഒന്നും പറയത്തില്ല. ദാ ഇത് കണ്ടില്ലേ, ഇതെല്ലാം വരുന്നത് അതിൻ്റെ പൂക്കളാണ്. ഇതാ കാ, ദാ ഇവിടെ ഇവിടെ കാ, ദാണ്ടെ കാ. ഇന്തോനേഷ്യൻ സപ്പോട്ട നല്ല സെറ്റായിട്ട് പൂത്ത് നിൽക്കുന്ന പ്ലാന്റ്. ഇതൊക്കെ നമുക്ക് എല്ലാം കായ.
അതിൻ്റെ അകത്തെല്ലാം കായുണ്ട്. ഇതാണ്.
ദാ ഇവിടെ കാ, ദാ ഇത് കാ, ഇതാ ഇത് കാ, ഇത് കാ, ഇത് കാ, ഇത് ഫുള്ള് കാ.
ഇതാ കാ വരുന്നു, ദാ ദാ അടുത്ത കാ വരുന്നു.
നമുക്ക് വെക്കാൻ പറ്റുന്ന നല്ല ഒരു ഡ്രമ്മ് പ്ലാന്റായിട്ട് വെക്കാൻ സ്ഥലക്കുറവുള്ളവർക്ക് വെക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പ്ലാന്റാണ്. നല്ലൊരു സപ്പോർട്ട് മേടിച്ചു പോയി. അതേപോലെ തന്നെ മാവ് പോയി, പ്ലാവ് പോയി, അതേപോലെ എന്തൊക്കെയുണ്ടോ നമ്മളെ വീട്ടിൽ വീടിൻ്റെ മുകളിൽ രണ്ട് കല്ലിട്ടിട്ട് ഈ ഡ്രമ്മ് വെച്ചിട്ട് അതിൻ്റെ മേളിലോട്ട് ഒരു പ്ലാന്റ് മേടിച്ച് പോയി നല്ല രസമായിട്ട് സുന്ദരമായിട്ട് നമുക്കിത് കായ്പിച്ചെടുക്കാൻ പറ്റും. പച്ചക്കറി വെക്കണം, എന്നാൽ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ജീവിതകാലം മൊത്തം എപ്പം വിറ്റാലും പൈസ ചെയ്യുക. അതും കൂടെ ഓർക്കുക. ഇപ്പം നമുക്ക് നാളെ ഒരു സമയത്ത് ഇത് ഇഷ്ടപ്പെട്ടില്ല, വിളിച്ചോ, നമുക്ക് വലിയ പ്ലാന്റ് ആണോ നമ്മളെടുത്തോളാം, തിരിച്ചെടുത്തോളാം.
തിരിച്ചെടുക്കും.